ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ പത്മരാജൻ എന്ന ആൾ തൻ്റെ ഭാര്യ അനില എന്ന ആ യുവതിയെ കാറിലിട്ട് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ സംഭവം, ആ ന്യൂസ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഷോർട്ടായിട്ട് ഞാൻ പറയാം. ഈ പത്മരാജൻ ഒരു അറുപത് വയസ്സോളം പ്രായമുള്ള ആളാണ്. അയാളുടെ സെക്കൻഡ് മാരേജാണ് അനില എന്ന് പറയുന്ന ഈ സ്ത്രീയുമായിട്ടുള്ളത്. അപ്പോൾ ഈ അനിലയുടെ ഫാമിലി കുറച്ച് സാമ്പത്തികമായിട്ട് അത്ര നല്ല രീതിയിലൊന്നും ഉണ്ടായിരുന്നതല്ല. അപ്പോൾ ഈ പത്മരാജനെ വിവാഹം കഴിച്ച് അദ്ദേഹത്തിന് കാറ്ററിംഗ് സർവീസാണ് പരിപാടി. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോവാണ്. അവർക്ക് ഒരു പതിനാല് വയസ്സുള്ള മകളുണ്ട്. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് അനില ഒരു ബേക്കറി തുടങ്ങി. അപ്പോൾ ബേക്കറി തുടങ്ങിയപ്പം ഹസ്ബൻഡിന് അതിലത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. നീ എന്നെ ഇവിടെ സഹായിച്ചാൽ പോരെ, അതെന്തിനാ ബേക്കറി അവിടെ തുടങ്ങുന്നത് എന്നുള്ള രീതിയിൽ അയാൾക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത് തുടങ്ങി. അനിലയ്ക്കൊരു പാർട്ട്ണറും ഉണ്ടായിരുന്നു, അനീഷ് എന്ന് പറയുന്ന ഒരാൾ. ഇവർ രണ്ടുപേരുടെയും പാർട്ട്ണർഷിപ്പിലാണ് ഈ ബേക്കറി തുടങ്ങിയത്. അപ്പോൾ ഇതിനിടയിൽ ഈ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പത്മരാജന് സംശയമുണ്ടായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ നാട്ടുകാരത് പറയുന്നില്ല. നാട്ടുകാർ പറയുന്നത് അയാൾക്ക് അങ്ങനത്തെ സംശയരോഗമൊന്നുമുള്ള ആളല്ല, അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾ എല്ലാവരോടും വളരെ നന്നായി പെരുമാറുന്ന ആളാണ് എന്നാണ് പറയുന്നത്. അതായത് അനിലയുടെ അമ്മയുൾപ്പെടെ പറയുന്നത് പത്മരാജൻ എന്ന് പറയുന്ന ആൾ വളരെ നല്ല സ്വഭാവമുള്ള ആളാണ്, എൻ്റെ മകളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവന് സഹിക്കാൻ വയ്യാഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ആ സ്ത്രീ ഈ പറഞ്ഞ പോലെ ഇവർ പറയുന്ന പോലെ അങ്ങ് അനുസരിച്ച് ജീവിക്കുന്ന ഒരാളൊന്നും ആയിരിക്കില്ല. പിന്നെ ഈ അനീഷുമായിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് അത് ഇവരുദ്ദേശിക്കുന്ന പോലെ ഉള്ള റിലേഷനാണോ അതോ പാർട്ട്നേഴ്സാണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആ രീതിയിൽ ഇവർ തുടങ്ങിയത്, ഇതിനൊന്നും ഒരു ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷെ പറയുമ്പോൾ ന്യൂസ് എല്ലാം പറഞ്ഞു വരുമ്പോൾ ഇവർ തമ്മിലുള്ള മോശം റിലേഷൻഷിപ്പ് കൊണ്ട് പത്മരാജൻ ആ സ്ത്രീയെ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ന്യൂസുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ പത്മരാജൻ മറ്റേ അനിലയും അനീഷും ചേർന്നിട്ട് അവരുടെ ബേക്കറിയിൽ ഇയാൾ പോകും. ആ പോകുന്നത് അനിലയ്ക്ക് ഇഷ്ടമല്ല. നിങ്ങൾ വീട്ടിൽ പോയിരിക്കുക, ഇവിടെ എല്ലാവർക്കും കൂടി ചെയ്യാനുള്ള പണിയൊന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പോ എന്നുള്ള രീതിയിൽ പറയുകയും ഭയങ്കരമായി ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യും. എനിക്ക് മനസ്സിലായത് അയാൾ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ആ ഇൻസൾട്ട് അയാൾക്ക് സഹിക്കാൻ പറ്റി കാണൂല. പിന്നെ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല, കാലങ്ങളായിട്ടേ ഉള്ള പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഭാര്യ ഭയങ്കരമായി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ താഴ്ത്തി സംസാരിക്കുമ്പോൾ അവർക്കത് ഭയങ്കരമായി ഫീൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെയുള്ള ഇൻസൾട്ടുകൾ, അപ്പം ഈ ഇത് ഇന്നിന്നലെ ആയിരിക്കില്ല, മുന്നേ മുതലുള്ള ഇൻസൾട്ടും കുറേ നാളുകൊണ്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ തുടർച്ചയായിരിക്കണം ഇയാളിത് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അനീഷ് വന്ന് അവിടെ ഇരിക്കുന്നത് ഈ പത്മരാജന് ഇഷ്ടമല്ല. അവർ തമ്മിൽ ഉള്ള ഒരു കാര്യങ്ങളും അയാൾക്ക് ഇഷ്ടമല്ല. അപ്പം അയാൾ ഈ ബേക്കറി പാർട്ട്ണർഷിപ്പാണല്ലോ. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് നിന്ന് പാർട്ട്ണർഷിപ്പ് ഒന്നില്ലെങ്കിൽ നിങ്ങളിത് വിട്ടുപോവുക, നിങ്ങൾ മുടക്കിയ പൈസ തരാം, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നമ്മൾ പൈസ തന്നിട്ട് നിങ്ങൾ സ്വന്തം ഞങ്ങൾ ചിലവാക്കിയ പൈസ നമുക്ക് തന്നിട്ട് നിങ്ങളിത് സ്വന്തമായി എടുത്തോ എന്നുള്ള രീതിയിൽ, അതായത് പാർട്ട്ണർഷിപ്പ് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിലൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആ ചർച്ചയിൽ അയാളാണ് അതിന് എന്താ പറയുക ഇടനിലക്കാരനായി നിന്ന് ചർച്ച ചെയ്ത് ഈ കൊലപാതകം നടക്കുന്ന അന്ന് അവർ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ഡിസംബർ പത്ത് വരെ ഇയാൾ, അതായത് അനീഷ ബേക്കറിയിൽ വരികയും ആ പത്തിനുള്ളിൽ ഇവർ അനീഷ് മുടക്കിയ പൈസ തിരിച്ചു കൊടുക്കാം, അതായത് ഒന്നേ ഒന്നേ നാൽപ്പത്തൊമ്പത് അങ്ങനെ ഒന്നേ അൻപതിനടുത്ത് ചിലവായിട്ടുണ്ട്. ആ പൈസ അനീഷിന് തിരിച്ചു കൊടുത്ത് ഇവർ ഈ പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഇവർ കൊല്ലത്ത് വീടെടുത്തിട്ടുണ്ടായിരുന്നു, ഈ ബേക്കറിയുടെ അടുത്തായിട്ടൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് ഒഴിഞ്ഞ്, ഇവർക്ക് സ്വന്തം വീടുണ്ട്, ഇപ്പം ബേക്കറി പോയി വരുന്നതിനുള്ള സൗകര്യത്തിന് ബേക്കറിയുടെ അടുത്തായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്തിരുന്നു. അപ്പോൾ ആ വീട് ഒഴിയാനും സാധനങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇയാൾ പത്മരാജൻ പോയിട്ട് പെട്രോൾ വാങ്ങി കൊണ്ടുവന്ന് കാറിലൊഴിച്ച് കൊലപ്പെടുത്തിയത്. അപ്പോൾ പത്മരാജൻ വിചാരിച്ചത് അനീഷായിരിക്കും അനിലയുടെ കൂടെ ഉണ്ടാവുക എന്നാണ്. പക്ഷേ അനീഷല്ല, മറ്റൊരാളാണ്. അതവിടെ ബേക്കറിയിൽ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. അയാൾക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. ഈ അനില പൂർണ്ണമായും തീപ്പൊള്ളലേറ്റ് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടായിപ്പോയി, അങ്ങനെ മരിക്കുകയാണ് ഉണ്ടായത്. പത്മരാജൻ അതേപോലെ പോയിട്ട് പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. ഇതാണ് ഈ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ, അതായത് മാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് കിട്ടിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പം ഈ മെമ്പർ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ഇയാൾ ഇടപെട്ട് സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയത്. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ ഒരു ഭാഗം ഞാനിവിടെ വയ്ക്കാം. അത്
ഈ അനില ചേച്ചി തുടങ്ങിയ കടയിൽ ഈ ഹനീഷ് എന്ന് പറഞ്ഞൊരു പയ്യനാ പാർട്ട്ണർ, ഇവർ രണ്ടുകൂടെ ചേർന്നാണ് കട തുടങ്ങിയത്. അന്നേരം ഈ പപ്പരായണ്ണന് ഇദ്ദേഹമായിട്ട് ചേർന്ന് കട നടത്തുന്നതിന് താല്പര്യമില്ലായിരുന്നു. ഹനീഷുമായിട്ട് സംസാരിച്ചു. ഹനീഷോട് സംസാരിച്ച് ഹനീഷിൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നീ ഈ കട അദ്ദേഹം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ഒഴിയണമെന്ന് പറഞ്ഞു. അന്നേരം ഇതിനകത്ത് എന്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആയോ ആ പൈസ അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്. അതേ അല്ലെങ്കിൽ ഇത് ഈ ചേച്ചി അനില ചേച്ചിക്ക് എന്താണ് ചിലവായത് ആ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച പുള്ളി പറഞ്ഞെങ്കിൽ ഇന്ന് വൈകിട്ട് ഇന്ന് വാ, ഇന്ന് വന്ന് നേരിട്ട് സംസാരിക്കാമെന്ന്. ഉച്ചയ്ക്ക് രണ്ട് രണ്ടര ആയപ്പോൾ ഒരു കൊട്ടിയത്ത് ഭാര്യയും ഹസ്ബൻഡ് ഈ പപ്പരാണ്ണനും അനില ചേച്ചിയും കൂടെ കാറി വന്നു. ഞാനും കയറി. അങ്ങനെ ഞങ്ങൾ ആശ്രാമത്തിൽ ബേക്കറി വന്നു സംസാരിച്ചു. അവർ ആ പയ്യനോട്ട് സംസാരിച്ചു. അന്നേരം ആ പയ്യനൊരു കണക്ക് കാണിച്ചു, ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഇഷ്ടം രൂപ, ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ചെറിയ പൈസ കുറവുള്ളൂ. അത് ഞാൻ പറഞ്ഞു എങ്ങനെ ഒരു കാര്യം ചെയ്യുക, എത്രാം തീയതി കൊടുക്കാൻ പപ്പരാണ്ട് ചോദിച്ചാൽ പറഞ്ഞു പപ്പരാണൻ പറഞ്ഞ് പതിനഞ്ചാം തീയതി കൊടുക്കാൻ പറഞ്ഞു. അന്നേരം പതിനഞ്ചാം തീയതി വരെ പുള്ളി കടയിൽ തുടരുമെന്ന് പറഞ്ഞു. ഈ മാസം മൊത്തം തുടരുമെന്ന് പറഞ്ഞപ്പം പപ്പരാണ്ണൻ പറഞ്ഞു അത് പറ്റത്തില്ല, അന്നേരം ഞാൻ പറയാം, അണ്ണാ പപ്പരാണ് അങ്ങനെയാണെങ്കിൽ എത്രാം തീയതി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അന്നേരം പപ്പരാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്താം തീയതി പൈസ കൊടുക്കാം, ഒമ്പതാം തീയതി സാജ മെമ്പറെ ഞാൻ വിളിക്കുകയും ചെയ്യാം. അന്നേരം ഞാൻ പറയും ശരിയാണ്, അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അന്ന് ഇടപാട് തീർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേ ഈ പയ്യൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് പത്താം തീയതി പൈസ കിട്ടുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് മാറും, അതുവരെ ഞാൻ കടയിൽ തുടരുമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറ അന്നേരം ഞാൻ പറഞ്ഞു, അന്നേരം പപ്പരാണ് അതിനകത്ത് എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പപ്പരാണ് പറഞ്ഞു, എനിക്കതിനകത്ത് എതിർപ്പുണ്ട്, എൻ്റെ വൈഫ് കട നിൽക്കുന്ന കട അദ്ദേഹം നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറയുന്ന കാര്യം, ഇദ്ദേഹം നിൽക്കണ്ട, ഇദ്ദേഹം നോക്കി നടന്നു പറഞ്ഞു. അന്നേരം പപ്പരാണ് വൈഫ് പറഞ്ഞെങ്കിൽ ശരി, ഞാൻ നോക്കി നടത്തിക്കോളാം, ഞാൻ ഇവിടെ നിന്ന് മാറത്തില്ല, പുള്ളി ഇടയ്ക്ക് വന്ന് പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്രശ്നം അവിടെ വെച്ച് തീർന്ന് ഒരു വാക്കാളുടെ എഗ്രിമെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നു.
ഇന്ന് ഒരു
ദിവസം മുമ്പ് ഇവർ തമ്മിൽ എന്തോ കടയിൽ വെച്ച് തർക്കം ഉണ്ടായിരുന്നു. അതായത് ഈ ഹനീഷ് കയ്യാങ്കളി വരെ എത്തിയെന്നാണ് പറഞ്ഞറിഞ്ഞത്.
കയ്യാങ്കളി ഉണ്ടായിരുന്നു. അതായത് പത്മരാജനും ഹനീഷും തമ്മിൽ.
അതായത് പപ്പരാണിന് ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നു, മുട്ടിന് ചെറിയ ഓരോക്കെ എൻ്റെ അടുത്ത് കാണിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, കളയണ്ണ പഴയ വിഷയങ്ങളല്ലേ, നിങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായില്ല, ഇനി ആ പഴയ വിഷയത്തിലോട്ട് പോകണ്ട, വിഷയങ്ങളോട് തീരട്ടെ, നമ്മളൊരു ഒരു ജെന്റിൽമാൻ എഗ്രിമെൻ്റ് അല്ലേ, ഈ വിഷയം ഇവിടെ തീരട്ടെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇറങ്ങി അങ്ങനെ തിരിച്ച് ഈ കൊട്ടി ഈ കൊല്ലത്ത് തന്നെ ഈ ചെമ്മാമുക്കിൽ തന്നെ ഈ അനില ചേച്ചി ഒരു വീട് വാടകയ്ക്ക് എടുത്തായിരുന്നു താമസിക്കാൻ വേണ്ടി, കട നടത്താൻ വേണ്ടി എടുത്തത്. നാല് മണിക്ക് മോള് വരുമ്പോൾ ഞങ്ങൾ ഇറങ്ങിയത്. അന്നേരം ഈ വാടക വീട്ടിൽ നിന്ന് അവിടെ ഫാനും ഈ പറയുന്ന ഗ്യാസ് കുറ്റിയും കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് കയറ്റുകയും ചെയ്തു കാറിനകത്ത്. എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് കൊട്ടി തന്നത്. കൊട്ടിയത് കൃത്യം നാല് മണിക്ക് ഞങ്ങൾ എത്തുകയും ചെയ്തു. കാര്യം മോള് സ്കൂളിൽ നിന്ന് വരുന്ന സമയം നാല് മണിക്കെത്തി എന്നെ റോഡിൽ കൊട്ടിത്തിറക്കി ടൗണിൽ ഇറക്കുകയും ചെയ്ത് ഇവർ തന്നെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ സംഭവം നടന്നെന്നും പറഞ്ഞ് എന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായ, അതായത് ഈ പാർട്ട്ണർ, ബേക്കറി പാർട്ട്ണർ ഹനീഷ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം നടന്നു, ഇങ്ങനെ അറ്റാ അറ്റാക്ക് ഈ ചെമ്മാമുക്കിൽ നടന്നു.
എത്ര നാളായി അനില?
ബേക്കറി പറഞ്ഞിട്ട് ഒരു മാസം ആവും, ഈ ഈ നാലാം തീയതിയാണോ ആറാം തീയതിയാണോ ഒരു മാസം തികയത്തേ ഉള്ളൂ. അത് വെച്ച് പറയുകയും ചെയ്തു. ആ എഗ്രിമെൻറ്റ് ഞാൻ കണ്ടായിരുന്നു. കാര്യം പുതിയ ബേക്കറി രണ്ട് ലക്ഷം രൂപ ഈ അഡ്വാൻസ് കൊടുത്ത അനില ചേച്ചിയാണ്.
പുതിയ ബേക്കറിയാണ്.
ആ എഗ്രിമെൻറ്റ് അന്ന് ഈ രണ്ട് ലക്ഷം രൂപ ഈ എഗ്രിമെൻറ്റ് ചെയ്ത ഈ രണ്ട് ലക്ഷം രൂപ അനില ചേച്ചിക്ക് തന്നെ ആ പയ്യൻ പറഞ്ഞ ചേച്ചി മേടിച്ചോളാൻ പറഞ്ഞു. അവിടെ വെച്ചാൽ അങ്ങനെ ധാരണയായത്. കാര്യം ബാക്കി
ഹനീഷിൻ്റെയും അനിലയുടെയും പൈസ മുടക്കിയാണ് ആ ബേക്കറി നിർമ്മിച്ചത്.
ബേക്കറി നിർമ്മിച്ചത് രണ്ടുപേരും ആ ഇൻവെസ്റ്റ് ചെയ്ത പൈസ മാത്രം കൊടുത്താൽ മതി, അഡ്വാൻസ് പൈസ അനില ചേച്ചിയാണ്, അനില ചേച്ചി എന്നെ മേടിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് കോപ്പി എന്നെ കാണിക്കുകയും ചെയ്തു, ഞങ്ങളത് വായിച്ചു നോക്കുകയും ചെയ്തു. കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ പ്രശ്നം തുടരുകയല്ലേ. ഇതിന് മുമ്പും ഇതുമായിട്ട് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊട്ടിയം സ്റ്റേഷനിൽ നേരത്തെ ഈ ഒരു വിഷയമുണ്ടായി. ഈ അനില ചേച്ചി പപ്പരാടിൻ്റെ പരാതിയെ കൊടുത്തായിരുന്നു. അന്നും വാക്കാൽ പറഞ്ഞ് പോലീസ് ഇടപെട്ട് വളരെ ശക്തമായി ഇടപെട്ട് അങ്ങനെ താക്കീത് ചെയ്ത് ഈ പറഞ്ഞൊരു ധാരണയിൽ പിരിഞ്ഞാണ്.
ഇതിൽ ഞാൻ ചോദിക്കുന്നതേ, ഇപ്പോൾ ഈ സ്ത്രീ ഇയാൾ വിചാരിക്കുന്ന പോലെ മറ്റേയാളുമായിട്ട്, അനീഷ് എന്ന ആളുമായിട്ട് മോശം ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, അതല്ലെങ്കിൽ ഇയാൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇയാളുടെ പാർട്ട്ണർ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആണോ ഈ കൊലപാതകം എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മറ്റേയാൾ പെരുമാറണം. അതാരായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, അതാരാണെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ മറ്റേയാൾ പെരുമാറണം എന്ന് നമുക്ക് എങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റും? അപ്പോൾ ഒരു ഒരു രണ്ടാളും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോവാന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും മറ്റേയാളെ പ്ലീസ് ചെയ്യണ പോലെ എപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ പോവുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തൊരു സൊല്യൂഷനുള്ളൂ. ഇനി തീരെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഏ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന? ഒരാൾക്കൊരാളുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് കൈ കൊടുത്ത് പിരിയാവുന്നതേ ഉള്ളൂ, അല്ലേ? അപ്പം അതിന് പകരം വകവരുത്തുക, കൊല്ലുക, പണ്ട് ഇപ്പം കുറച്ച് ഇപ്പം കുറച്ച് നാളായിട്ട് കേൾക്കുന്നില്ല. അല്ലെങ്കിൽ എന്താണ്, പെൺകുട്ടി ആൺകുട്ടിയെ കൊന്നു, മറ്റേ നമുക്കറിയാമല്ലോ ഗ്രീഷ്മയൊക്കെ നമുക്കറിയുന്നതല്ലേ, വിഷം കൊടുത്ത് കൊല്ലുന്നു, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ആസിഡ് ഒഴിക്കുന്നു, കഴുത്തറക്കുന്നു, കുത്തിക്കൊല്ലുന്നു എന്ന് വേണ്ട, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മറ്റേയാൾ പെരുമാറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഉന്മൂലനം, അതായത് നശിപ്പിക്കുക, പിന്നെ അത് വേണ്ട എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ചിന്തകൾ എന്താ മാറുന്നത്? ഈ പത്മരാജൻ്റെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് അറുപത് വയസ്സോളം പ്രായമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഇവർക്കൊരു മകളുണ്ട്. ആ മകളുടെ അവസ്ഥ എന്താണ്? ഫോർട്ടീൻ ഇയേഴ്സാണ് ആ കുട്ടിയുടെ ഏജ്. അപ്പോൾ ഈ പ്രായത്തിൽ ഉണ്ടാവുന്ന ഒരു ഷോക്കാണിത്. അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു, അച്ഛൻ ജയിലിലായി. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി അനാഥയായ പോലത്തെ ഒരു അവസ്ഥയാണ്. നയൻത്തിലോ ടെൻത്തിലോ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. ഈ കുട്ടിയുടെ ഫ്യൂച്ചർ എന്താണ്? ഇനി അതിന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് മറ്റുള്ള ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലെങ്കിൽ മൊത്തത്തിലൊരു ചർച്ചയായ വിഷയമാണ്. അപ്പം എല്ലാവരും ആ ഇത് ഇന്ന ആളാണ് എന്ന് തിരിച്ചറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് പോലും ചിന്തിക്കാതെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിന് പകരം ഇവർക്ക് ഡിവോഴ്സ് ചെയ്താൽ മതിയായിരുന്നു. ഇയാൾക്ക് ഈ സ്ത്രീയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് മോശപ്പെട്ട സ്വഭാവമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ഇവർക്ക് പരസ്പരം പിരിഞ്ഞാൽ പോരെ? പിരിഞ്ഞിട്ട് രണ്ടാളും അവരവർക്ക് ഇഷ്ട രീ ഉള്ള രീതിയിൽ ജീവിച്ചാൽ പോരെ? അല്ലാതെ ഒരാളെ കൊല്ലുക, നടു റോട്ടിലിട്ട് പെട്രോൾ ഒഴിച്ച് കൊല്ലുക, എത്ര ഭീകരമായൊരവസ്ഥയാണ്. എന്നിട്ട് ഇയാൾ പോയി പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ടും അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അവരുടെ അയൽവക്കംകാരെല്ലാം പറയുന്നത് അത് അത്രയും പ്രശ്നം ഉണ്ടായിട്ടാണ്, അല്ലാതെ ഇയാളിങ്ങനെ ചെയ്യൂല, വെറുതെ വിടണം. ഒരു ലേഡിയെല്ലാം വന്ന് പറയുന്നുണ്ട് അയാളെ വെറുതെ വിടണം, ഒരു അയാളെ ശിക്ഷിക്കാൻ പാടില്ല, അത് അത്രയും വലിയ പ്രശ്നം ഇവരുടെ ലൈഫിൽ ഉണ്ടായതുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ. പത്മരാജൻ വളരെ പാവമാണെന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല, എനിക്കും ഈ പത്മരാജനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഈ മീഡിയയിൽ കണ്ട വിവരങ്ങൾ വെച്ചാണ് ഞാനും പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരാളുടെ സ്വഭാവം, അവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ കൊല്ല കൊല്ലത്തല്ലേ എലത്തൂർ ആ മറ്റേ നരബലി നരഹത്യയുടെ ഒരു കേസുണ്ടായിരുന്നില്ലേ? തിരുമ്മൽ കേന്ദ്രം നടത്തുന്നവരാണ് അവർ, പാരമ്പര്യമായിട്ട് തിരുമ്മുന്ന ആൾക്കാരാണ്, അത്യാവശ്യം നല്ല പേരുള്ള ആൾക്കാരുമായിരുന്നു. അവരെന്താ ചെയ്തത്? അവർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ഈ അന്ധവിശ്വാസം കൊണ്ട് രണ്ട് സ്ത്രീകളെയാണ് അവിടെ നരബലി നടത്തിയിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ കഴിച്ചു എന്ന് പറയുന്ന രീതിയിൽ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ഒരാളെ പുറമേ കാണുന്ന ആളായിരിക്കില്ല, നമുക്കൊരാളെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ വിലയിരുത്താനൊന്നും പറ്റില്ല. അപ്പം ഒരു ഒരു നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരായി നിന്ന രണ്ടുപേരാണ് നരബലി നടത്തി ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതേപോലെ പത്മരാജനെ അങ്ങനെ ന്യായീകരിക്കുന്നതിനിടയിൽ ഇയാൾക്ക് വേറെന്തെല്ലാം സ്വഭാവങ്ങളുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇങ്ങനെ വെറുതെ അങ്ങ് കുറ്റം പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ആ സ്ത്രീ ആ സ്ത്രീയെ മാത്രം കുറ്റം പറയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അവർക്ക് ഈ പറഞ്ഞ പോലെ അവർ ഭയങ്കരമായി ഇയാളെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ കുറച്ച് അങ്ങനെയുള്ള ഒരു ലേഡിയായിരുന്നു തോന്നുന്നു, ആരഗണ്ടാണോ എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇവരുടെ അമ്മയാണേലും പറഞ്ഞു വെക്കുന്നത്. ആരും പറഞ്ഞാൽ കേൾക്കൂല, പൈസ വേണം എപ്പോഴും, പിന്നെ ഭർത്താവിനോട് കാറ്ററിങ്ങിന് പൈസ കിട്ടുന്നില്ലേ, മെക്കാട് പണിക്ക് പൊക്കോ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയാണ് ആ സ്ത്രീക്കും ഉള്ളത്. അപ്പം ഞാൻ ആരെയും ന്യായീകരിക്കുകയല്ല, ഞാൻ പറയുന്നത് നമുക്ക് ഒത്തുപോ ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാന്നേ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാം. ഏ ഒരുമിച്ച് നിൽക്കണ്ട, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാം. അവരവർക്ക് എങ്ങനെയാണോ ജോലി ചെയ്ത് ജീവിക്കാൻ താല്പര്യം അങ്ങനെ ചെയ്യാം. അല്ലാതെ ഒരു കൊലപാതകത്തിലേക്ക് പോകും, ആ കൊലപാതകത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പം ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഏ പിന്നെ എന്താണ്, പത്മരാജൻ ഇരിക്കട്ടെ കുതിരപ്പവൻ, ഏ വെരി വെൽ ഡൺ, നന്നായി, ഏ ആ സ്ത്രീക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ്. അപ്പം അതേപോലെ എന്താ പറയുക, ചിന്തകളാണ് ആൾക്കാർക്കും. അതെല്ലാം വളരെ നന്നായി എന്നുള്ള ഒരു ഹീറോയിസം പോലെയാണ് പറയുന്നത്. അപ്പം അതൊരു വല്ലാത്ത മോശം പ്രവണതയാണ്. നമുക്കിവിടെ കോടതി നിയമങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലേ, വേണ്ടാന്ന് വയ്ക്കുക എന്നല്ലാതെ ഒരു ഒരാളെ ഇല്ലാതാക്കാനുള്ള അവകാശമൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇന്നാൾ ശരി ഇന്നാൾ തെറ്റ്, അല്ലെങ്കിൽ പത്മരാജൻ ചെയ്തത് വളരെ ശരി എന്നൊന്നും പറയാനല്ല ഞാൻ വന്നത്. ഞാൻ പറയുന്നത് ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോൾ അതിന് രണ്ട് വശങ്ങളുണ്ട്. ഏ അത് ആ രണ്ട് വശങ്ങളോട് ചേർന്നാലേ നമുക്ക് ക്ലിയർ ഒരു പിക്ചർ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഭാഗം മാത്രം കണ്ട് കേട്ട് എന്തൊക്കെയോ അറിഞ്ഞ് നമ്മൾ ഒരു കമൻ്റ് ഇടുക അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ല. ഇപ്പോൾ അയൽക്കക്കാരെല്ലാം ഈ പത്മരാജന് സപ്പോർട്ടായിട്ടാണ് പറയുന്നത്, ഈ സ്ത്രീക്കെതിരായിട്ട് തന്നെയാണ് പറയുന്നത്. അമ്മ പോലും എൻ്റെ മകളുടെ കുറ്റം കൊണ്ടാണ്, അല്ലാതെ അവൾക്ക് ഇവിടെ സുഖമായി ജീവിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളൊക്കെ ഇനിയിപ്പം പോലീസ് അന്വേഷിച്ചൊക്കെ വരുമ്പം അറിയാൻ പറ്റും. എന്തായാലും ഈ കമൻറ്റുകളാണ് എന്നെ സർപ്രൈസ് ചെയ്യിച്ചതെന്നുള്ളതാണ്. ഇവർ ഒരു മകളും ഉണ്ട്. അപ്പോൾ പത്മരാജൻ ചെയ്തത് നന്നായി. ഈ സ്ത്രീ ഇനിയിപ്പോൾ ഇവർ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ വരുന്ന ഒരു ചീത്തപ്പേരും കാര്യങ്ങളും എല്ലാം നമ്മൾ ആലോചിക്കാതെ കയറി അങ്ങനെ കമൻറ്റ് ചെയ്യരുത് എന്നാണ് പറയുന്നത്.